Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്ന് പുതിയ കസ്റ്റമർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി ഷോപ്പ് പരിചയപ്പെടുത്തുവാണ്. കണ്ണൂർ ജില്ല തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് Shuba Design എന്നാണ്. റോഡ് മുട്ടി തന്നെയാണ് ഷോപ്പ്, ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പ് കൺ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ എല്ലാ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഒരു ഹായ് അയക്കുക. ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ മെസ്സേജ് നോക്കാൻ കുറച്ച് ലേറ്റായാലും കുറച്ച് കഴിഞ്ഞിട്ടായാലും ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. കുറച്ച് തിരക്കുള്ള ടൈം ആയതുകൊണ്ടാണ് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാണെങ്കിൽ റിപ്ലൈ കിട്ടും. വെയിറ്റ് ചെയ്യണം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫർ നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നല്ല കിഡിലെ ടോപ്പ്, ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ടോപ്പാണ്. റയോൺ മെറ്റീരിയലാണ് വരുന്നത്. Length forty five, umbrella cutting മോഡലാണ്. അംബ്രല കട്ടിങ് മോഡൽ, സ്ലീവ് എല്ലാത്തിനും ത്രീ ഫോർത്ത് തന്നെ, നെക്ക് റൗണ്ട് നെക്ക് തന്നെ. വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഓഫർ വിഷു കഴിയുന്നോടം വരെ, ഏപ്രിൽ പതിനാല് വരെ മാത്രം. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. Size X L, double X L, triple X L. ഇതെങ്ങനെയാണ് നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ലൈൻ KURTIS, ഇത് നാല് കളർ. ഏതെടുത്താലും വൺ നയൻറ്റി മാത്രം റേറ്റ്. വിഷു വരെ മാത്രമേ ഓഫറുള്ളൂ. അടിപൊളി kurtis. Size X L, double X L, plain കളറിൻ്റെ. Next നോക്കി, എന്തൊരു ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി. നല്ല മെറൂൺ കളറിൽ വന്നിരിക്കുന്നു ഡിസൈൻ. ഏതെടുത്താലും റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം. ബ്ലാക്ക് എല്ലാം നല്ല ഭംഗിയുണ്ട്.
ഇനി വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇത് നിവർത്തി കാണിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നിവർത്തിയും കൂടെ കാണിക്കും. ഇപ്പം എല്ലാം ഇങ്ങനെ നിവർത്തി കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് വേണം ഷോപ്പിലോട്ട് പോകാൻ. സമയക്കുറവ് കൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ സഹകരിക്കണം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. എന്നിട്ട് ഞാനിത് നിവർത്തി കാണിക്കും കേട്ടോ. ഫുൾ നിവർത്തി കാണിക്കുമ്പോൾ അതെല്ലാം മടക്കി വെക്കാൻ ഒരുപാട് സമയം പോകും. ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്. വിഷുവിനൊക്കെ ഒരുപാട് ആൾക്കാർ വേറൊരാൾക്ക് ഗിഫ്റ്റായി കൊടുക്കാനും എല്ലാം നൂറ്റി തൊണ്ണൂറിൻ്റെ കുർത്തീസാണ് ആവശ്യപ്പെടുന്നത്. ഡെയിലി വെയറിന് നല്ല അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയും ഒരു വർഷം ഇത് യൂസ് ചെയ്യാൻ പറ്റും. കളറൊന്നും പോകുകയില്ല, പക്ഷെ അലക്കുമ്പോൾ കുറച്ച് ചുരുങ്ങും, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇതിനില്ല. നല്ല ടോപ്പ് തന്നെയാണ്. ബ്ലാക്കിൽ ലൈൻ പോലെ പോയിരിക്കുന്നു. എല്ലാം അംബ്രല കട്ടിങ് മോഡലാണ്, sli no slitted. Size X L, double X L, triple X L. ഇത് ഡബിൾ എക്സ് എൽ. എക്സ് എൽ വേണ്ടവർക്ക് ഡബിൾ എക്സ് എൽ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുഴപ്പങ്ങളൊന്നുമില്ല, നല്ലതാണ്. അങ്ങനെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ ഇഷ്ടപ്പെട്ടത് സൈസാക്കി തരാൻ പറഞ്ഞിട്ട് സൈസാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നതിൽ സൈസ് ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. എക്സൽ മതിയെങ്കിൽ കുറച്ച് ഒരു ഇഞ്ച് വണ്ണം കുറച്ചാൽ മതി. രണ്ട് സൈഡിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചാൽ മതി. അന്നേരം നല്ല അടിപൊളി അടിപൊളിയായിട്ട് കിട്ടും. Length forty five. ഇത് ട്രിപ്പിൾ എക്സൽ സൈസ് വന്നിരിക്കുന്നത്, ട്രിപ്പിൾ എക്സൽ. ലൈറ്റ് ഗ്രീനല്ല, ഒരു ചെറിയൊരു നീല കളർ ഓടുന്നു. ഇതേ കളർ തന്നെ വീഡിയോ കാണുന്ന അതേ കളർ തന്നെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു ഗ്രേ കളർ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ലൈറ്റ് ബ്ലൂ പോലെയാണ്. നല്ല ബ്രൗൺ കളർ. ഇത് ത്രിപ്പിൾ എക്സലാണ് size. Double X L, double X L, X L size X L.
Black X L, X L, double X L, triple X L. Rate one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം. കാപ്പിപ്പൊടി കളർ, ഡബിൾ എക്സ് എൽ, നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഭംഗിയാണ്. അതിൻ്റെ ആ കളറും ഡിസൈനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ colour change dark green, double X L, double X L, double X L. നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം. നൂറ്റി തൊണ്ണൂറ് രൂപയുടെ തന്നെ ഷിപ്പിംഗ് ചാർജ് മുപ്പത് രൂപ ഈടാക്കുന്നുണ്ട്. ഒരു പീസിന് മുപ്പത് രൂപ, രണ്ട് പീസ് എടുക്കുവാണെങ്കിൽ അമ്പത് രൂപ. അങ്ങനെയാണ്. പീസ് അധികം എടുക്കുമ്പം ചാർജ് കുറയുവേ. ഒരു ഒരു ഒറ്റ പീസ് തന്നെയാണെങ്കിലാണ് മുപ്പത് രൂപ, രണ്ട് പീസാണെങ്കിൽ അമ്പത് രൂപ, മൂന്ന് പീസ് എടുക്കുവാണെങ്കിൽ പിന്നെ അത് അറുപത്, പിന്നെ പത്ത് രൂപ വെച്ചേ പിന്നെ കൂടുള്ളൂ. അതുകൊണ്ട് മാക്സിമം കൂടുതലെടുക്കാൻ നോക്കുക. ഡെയിലി വെയറിന് അടിപൊളി ടോപ്പാണ്. ഇത് size X L, dark green. All India പർച്ചേസാണ്. ഇന്ത്യയിലുള്ള എവിടെ ഇരുന്നും പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെ ആയാലും ഡ്രസ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അതുകൊണ്ട് ഡൗട്ട് വേണ്ടേ വേണ്ട. ഇതിനിടെ പഞ്ചാബിലുള്ളവരൊക്കെ എന്നോട് ചോദിച്ചു, ചേച്ചി പഞ്ചാബിലോട്ട് കിട്ടും. തീർച്ചയായും ഇന്ത്യയിലുള്ള എല്ലാ രാജ്യത്തും കിട്ടും. ഫീഡിങ് കുർത്തികൾ, ഫീഡിങ് ഫ്രോക്ക് നൈറ്റി, ഞാൻ പറഞ്ഞില്ല ലേഡീസിന് വേണ്ട ലേഡീസിന് വേണ്ട എല്ലാ ഡ്രസ്സും Shuba Design ഇൽ അവൈലബിളാണ്. അതുകൊണ്ട് നിങ്ങൾ Shuba Design കാണാൻ മറക്കരുത്. പാൻറ്റീസും ബ്രായും ലെഗിൻസും ട്രഗിൻസും ആങ്കിൾ ക്ലോത്തും പലാസയും പാട്ടിയാല പാൻറ്റും എല്ലാ ഡ്രസ്സും ഉണ്ട്. എല്ലാത്തിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ടോപ്പ് തന്നെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. എല്ലാ അതുപോലെ ഡ്രസ്സുണ്ട്, ഒരുപാട് ഡ്രസ്സുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തും കൂടി നിങ്ങൾക്ക് തരും. എല്ലാം ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഡിസൈനൊക്കെ അടിപൊളി പൊളിയാ. ഈ red colour, size double X.
ആ ഇതെന്തൊരു ഭംഗിയുണ്ട് നോക്കി. ഡബിൾ എക്സ് ഒന്നും പറയല, അടിപൊളി. അതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊരു ഭംഗിയാന്ന് നോക്കി, നല്ല ഡാർക്ക് ഗ്രേ. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഒന്ന് നിവർത്തി കാണിക്കുമ്പം അതിൻ്റെ കളർ ചേഞ്ചും കൂടെ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം പാറ്റേണൊക്കെ മനസ്സിലാവും. ഡാർക്ക് ഗ്രീൻ വന്നിരിക്കുന്നു. ഇതിനകത്തിന്റെ സ്ലീവ് ത്രീ ഫോർത്ത് തന്നെ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എന്തായാലും അത് തുറന്ന് പറയണം. കുറച്ച് പ്ലെയിൻ കളറുള്ള കുർത്തീസും കൂടെ കണ്ടാലോ? ഇതൊക്കെ പ്ലെയിൻ കളർ, നല്ല ഭംഗിയുണ്ടല്ലേ plain colour. Length forty five, size double X L. ഏതെടുത്താലും rate നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം, വൺ നയൻറ്റി. ഓക്കെ, ഓഫറിൻ്റെ മഹാമേള എന്ന് തന്നെ പറയാം. വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫറാണ്. ഈ ഓഫർ വിഷു കഴിയുന്നോടം വരെ മാത്രം, ഏപ്രിൽ പതിനാല് വരെ മാത്രമേ ഓഫറുള്ളൂ. ബ്ലാക്ക്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. Thank you so much.